കേരള രാഷ്ട്രീയത്തെ പിടിച്ചുലയ്ക്കുന്ന വെളിപ്പെടുത്തലുകളുമായി സന്ദീപ് വാര്യർ വീണ്ടും രംഗത്ത് വരികയാണ്. CPMന്റെ മുതിർന്ന നേതാവ് AK ബാലനെ പാലക്കാട്ടെ തൊഗാഡിയ എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് സന്ദീപ് നടത്തിയ പോരാട്ടം സോഷ്യൽ മീഡിയയിലും രാഷ്ട്രീയ വൃത്തങ്ങളിലും വലിയ തരംഗമാണ് സൃഷ്ടിക്കുന്നത്. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നത് മുതൽ അദ്ദേഹത്തെ വ്യക്തിപരമായി അധിക്ഷേപിക്കാനാണ് CPM നേതാക്കൾ ശ്രമിക്കാറുള്ളത്. സന്ദീപ് CPMിലേക്ക് വരുമെന്ന് കരുതിയിരുന്ന സമയത്ത് അദ്ദേഹത്തെ ക്രിസ്റ്റൽ ക്ലിയർ എന്ന് വിശേഷിപ്പിച്ച AK ബാലൻ അദ്ദേഹം കോൺഗ്രസിലേക്ക് പോയതോടെ വർഗീയവാദിയായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഈ ഇരട്ടത്താപ്പിനെയാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ കടന്നാക്രമിക്കുന്നത്. തീവ്ര ഹിന്ദുത്വ നിലപാടുകൾക്ക് പേരുകേട്ട പ്രവീൺ തൊഗാഡിയയുടെ അതേ സ്വരമാണ് AK ബാലന്റേത് എന്നാണ് സന്ദീപ് പറയുന്നത്. വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുവാനും മതന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനും ബാലൻ ശ്രമിക്കുകയാണ്. സന്ദീപ് കോൺഗ്രസിൽ പോയപ്പോൾ അത് ബാലന് അസഹനീയമായി തോന്നിയത് എന്തുകൊണ്ട്? സന്ദീപിനെ പുകഴ്ത്താൻ നിന്നവർ ഇപ്പോൾ എന്തിനാണ് തരം താഴ്ന്ന സൈബർ ആക്രമണങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമായി മാറുകയാണ്. ഈ വിവാദത്തിൽ സന്ദീപ് വാര്യർ ഉയർത്തുന്ന ഏറ്റവും വലിയ ആരോപണം CPMും BJPയും തമ്മിലുള്ള അന്തർധാരാ ബന്ധമാണ്. പൊതുലക്ഷ്യങ്ങൾക്കായി ഇരു പാർട്ടികളും പാലക്കാട് എങ്ങനെ ഒന്നിക്കുന്നു എന്ന് അദ്ദേഹം രേഖാമൂലം വ്യക്തമാക്കുന്നു. 1991-ൽ പാലക്കാട് നഗരസഭ ഭരിക്കാൻ BJPയുടെ സഹായം തേടി CPM അയച്ച കത്ത് പുറത്തുവിട്ടുകൊണ്ടാണ് സന്ദീപ് വാര്യർ ഇവരുടെ ഡീൽ രാഷ്ട്രീയം പൊളിച്ചടുക്കിയത്. കൊടകര കുഴൽപ്പണക്കേസും കരുവന്നൂർ ബാങ്ക് തട്ടിപ്പും എങ്ങനെ പരസ്പരം ഒത്തുതീർപ്പാക്കുന്നു എന്നതും സന്ദീപ് ചൂണ്ടിക്കാണിക്കുന്നു. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ പ്രസ്താവനകൾ നടത്തിയത്. CPMന്റെ ക്രിസ്റ്റൽ ക്ലിയർ സർട്ടിഫിക്കറ്റ് കീറിക്കളഞ്ഞുകൊണ്ട് സന്ദീപ് വാര്യർ തൊടുത്ത അസ്ത്രങ്ങൾ ചെന്നു തറയ്ക്കുന്നത് ഭരണകൂടത്തിന്റെ നെഞ്ചിലേക്ക് തന്നെ. AK ബാലനെ പാലക്കാട്ടെ തൊഗാഡിയ എന്ന് വിശേഷിപ്പിച്ചത് വെറുമൊരു അധിക്ഷേപമല്ല, മറിച്ച് CPMന്റെ ഉള്ളിലെ BJP മനസ്സിനെ തുറന്നു കാണിക്കൽ കൂടിയാണ്. കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം വസ്തുതകൾ നിരത്തിയുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നത്. BJPയുടെ ഉള്ളറകൾ കൃത്യമായി അറിയാവുന്ന സന്ദീപ് വാര്യർ CPMന്റെ ഈ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുമ്പോൾ അത് വെറുമൊരു രാഷ്ട്രീയ പ്രസ്താവനയായിട്ടല്ല, മറിച്ച് തെളിവുകൾ സഹിതമുള്ള വെല്ലുവിളിയായിട്ട് വേണം കണക്ക് കൂട്ടാൻ. വർഗീയതയുടെ മുഖം മൂടി അണിഞ്ഞ CPM നേതാക്കളെ അവരുടെ പഴയ കാലം ഓർമ്മിപ്പിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ നടത്തുന്ന ഈ പടയോട്ടമുണ്ടല്ലോ, കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്കത് തുടക്കമിടുകയാണ്. CPMന്റെ സൈബർ ആക്രമണങ്ങളെയും മുതിർന്ന സഖാക്കളുടെ പരിഹാസങ്ങളെയും അക്കമിട്ട മറുപടി നൽകി നേരിടുന്ന സന്ദീപ് വാര്യർ ഇന്ന് UDF അണികൾക്ക് വലിയൊരു ആവേശമായി മാറിയിരിക്കുകയാണ്.